നീന്തൽക്കുളം പോലുമില്ലാത്ത നാട്ടിൽ നിന്ന് ആലപ്പുഴയിലെത്തി പരിശീലനം നേടി തുഴയെറിഞ്ഞ് മെഡലുകൾ വാരിക്കൂട്ടുകയാണ് കൊട്ടിയൂർ പാൽച്ചുരത്തെ മൂന്ന് സഹോദരിമാർ. റോവിങ്ങിലും കനോയിങ്ങിലുമാണ് ഇവർ സ്വർണ്ണ മെഡലുകൾ നേടിയത്.
കൊട്ടിയൂർ പാൽച്ചുരത്തെ മലയോര മേഖലയിൽ നിന്നും ആലപ്പുഴയിലെത്തി തുഴയെറിഞ്ഞ് നേട്ടം കൊയ്യുകയാണ് മൂന്ന് സഹോദരിമാർ. ഒരു നീന്തൽക്കുളമോ പുഴയോ ഇല്ലാത്ത പാൽച്ചുരത്തെ മലയിറങ്ങിയാണ് അലിൻ മരിയ, ആൻമരിയ, അമല റോസ് എന്നീ മൂന്ന് സഹോദരിമാർ റോവിങ്ങിലും കനോയിങ്ങിലും സുവർണ നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. പാൽച്ചുരത്തെ ഉറുമ്പിൽ ജേക്കബിന്റെയും ബിൻസിയുടെയും അഞ്ചു മക്കളിൽ മൂത്തവരാണിവർ. തികച്ചും അവിചാരിതമായാണ് ഇവർ തുഴയെറിയൽ പരിശീലനത്തിലേക്ക് വന്നത്. നാഷണൽ ഗെയിംസിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. റോവിംഗ്, കനോയിങ് ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മെഡലുകളും മൂവരും സ്വന്തമാക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ സായിയുടെ കീഴിലാണ് മൂന്നുപേരും പരിശീലനം നേടുന്നത്. വോളിബോൾ പരിശീലിക്കാനാണ് സെലക്ഷൻ ക്യാമ്പിൽ ഇവർ പങ്കെടുത്തത്. എന്നാൽ സെലക്ഷനൊടുവിൽ ഉയരം കൂടിയ ഇവരെ തുഴച്ചിൽ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
ഇവിടെ അച്ഛൻ്റെ പ്രോത്സാഹനം, അമ്മയുടെ പ്രോത്സാഹനം കൊണ്ടാണ് ഞങ്ങൾ റോവിങ്, കനോയിങ് അങ്ങനെ ഫീൽഡിലേക്ക് എത്തിയത്. വോളിബോളെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ റോവിങ് ആണെന്ന് അറിഞ്ഞു. പിന്നെ അവിടെ സ്വിമ്മിങ്ങൊക്കെ പഠിച്ച് ഓക്കെ ആയി. ഇപ്പം അതാണ് പാഷൻ.
ഞാനൊരു അഞ്ചെട്ട് തവണ പോയിട്ടുണ്ട്. അവള് അഞ്ച് പ്രാവശ്യം.
ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ വർക്ക് ചെയ്യാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞു, സ്പോർട്സ് കണ്ടിന്യൂ ചെയ്യാണ്. ഇവളും ഡിഗ്രിയാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്പോർട്സ് കണ്ടിന്യൂ ചെയ്യാണ്.
ഇവരുടെ ഈ സുവർണ നേട്ടങ്ങൾ മലയോര മേഖലയ്ക്ക് എന്നും അഭിമാനകരമാണ്. ഇനി രാജ്യാന്തര മത്സരങ്ങൾ ലക്ഷ്യമിട്ടുള്ള പരിശീലനത്തിലാണ് മൂവരും. News bureau, Peravoor.